നമസ്കാരം സുഹൃത്തുക്കളെ, ജോയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച ഒരു വിഷയത്തിനെ അനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ പറയാനായിട്ട് വന്നതാണേ. നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ്, രണ്ടാഴ്ച മുമ്പായിരുന്നല്ലോ അല്ലേ, നമ്മുടെ ഇവിടെ UKയിൽ നിന്ന് ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് 13 വയസ്സുള്ള ഒരു കൊച്ചിന് ചാറ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊരു സിസ്റ്റത്തിൻ്റെ പിടിയിലകപ്പെട്ടല്ലോ. അതിനെ ബന്ധപ്പെട്ടുള്ള വലിയ ചർച്ചകളെല്ലാം സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും വന്നിട്ടുണ്ടായിരുന്നു. അതേപ്പറ്റി പറഞ്ഞ് പഴകിയ, എന്താ പറയുക, ക്ലീശ എന്നൊക്കെ പറയുന്ന പോലെ അത് തന്നെ പറയാനായിട്ട് വന്നതല്ല കേട്ടോ. ഞാനീ പറയാൻ വന്നത് ഈ ഒരു വിഷയത്തിനെ ഇപ്പോൾ നമ്മളതിനെ പല പ്രാവശ്യം ഇവിടെയുള്ള എല്ലാ മനുഷ്യരും ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഇങ്ങനെയുള്ള വിഷയത്തിലേക്ക് ആൾക്കാർ വരുന്നു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഇത് നിങ്ങളിങ്ങനെ പിള്ളേരോട് താല്പര്യമുള്ളവർ സൂക്ഷിക്കണം കേട്ടോ, അത് പിടിക്കപ്പെടും എന്ന് പറയാൻ വന്നതല്ല. പിള്ളേരോട് ഇങ്ങനെ മനോവൈകൃതമായിട്ട് വരുന്നവനെയൊക്കെ പിടിക്കണം, അറസ്റ്റ് ചെയ്യപ്പെടണം, ഇങ്ങനെയുള്ളവരെ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യണം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നിരുന്നറിയോ, നമ്മൾ ഇപ്പോൾ ഞാൻ എൻ്റെയൊക്കെ ഒരു ചെറുപ്പം, എപ്പോഴും എനിക്ക് എൻ്റെ ഉദാഹരണം അതല്ലേ പറയാൻ പറ്റുള്ളൂ, എൻ്റെയൊക്കെ ഒരു ചെറുപ്പ കാലഘട്ടം പറയാവേ. അപ്പോൾ അതായത് അന്ന് ഇപ്പോൾ ഈ യൂറോപ്യൻ കൺട്രീസ്, അമേരിക്ക, ഇതിനെപ്പറ്റിയൊക്കെ നമ്മളിപ്പോൾ പഠിക്കുമ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഒരു ഗ്ലോബ് വെച്ചിട്ട്, ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്നവരെ അറിയാലോ, ഒരു ഗ്ലോബ് വെച്ചിട്ട് ഇതാ ഈ സൈഡിൽ അമേരിക്ക, ഈ സൈഡിൽ ഇന്ത്യ, ഇവിടെ പകലായിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് രാത്രിയായിരിക്കും, ഏത് അമേരിക്കയിലെ യൂറോപ്പിലെ എങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വേറൊരു ലോകത്തെ പറ്റി നമ്മൾ പഠിക്കുകയാണ്, ഒരു ഫാൻറ്റസി വേൾഡ്. അപ്പം ഒരു ടീനേജ് യുവാക്കൾക്കിടയിലൊക്കെ ഉള്ളൊരു സംസാരം ഞാനപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ പറയാവേ. അതായത് നിങ്ങൾക്കറിയാവോ, ഈ അമേരിക്കയിലും അവിടെ യൂറോപ്പിലും ഒക്കെ ഉള്ള മദാമ്മമാരുണ്ടല്ലോ, അവർ വഴിയിൽ നിന്ന് നല്ല സുന്ദരി കൊച്ചുങ്ങളെ കെട്ടി വഴിയിൽ നിന്ന് അവർ കപ്പിൾസ് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അവിടെ ഇതൊക്കെ ഫ്രീ ആന്നേ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ചിന്തയും ചർച്ചയും അറിയത്തില്ലാത്തവരും ഇതേപ്പറ്റി അറിയാവുന്നവനും അറിയത്തില്ലാത്തവനും ഒക്കെ അവൻ്റേതായ ഇൻ്റർപ്രിട്ടേഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താണ് ഒരു ടീനേജുകാരുടെ ഒരു ചിന്താഗതി, അല്ലാതെ പല വിഷയങ്ങളെയും പല രീതിയിൽ അത് ചർച്ച പറയുന്നുണ്ട് ആളുകൾ. പക്ഷേ ടീനേജിൻ്റെ ഒരു ചിന്ത പറയാം. സാധാരണ കൗമാരക്കാരൊക്കെ സുന്ദരികളായ യുവതികളെ പറ്റി ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ അവരെ കാണാൻ പറ്റുന്ന കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ സ്ട്രിക്റ്റ് ആണ് ആ സമയത്ത് ഇതുപോലുള്ള ഇത്. ഓ, അപ്പോൾ യൂറോപ്പിലൊക്കെ ചെന്നാൽ അല്ലെ അമേരിക്കയിലൊക്കെ ചെന്നാൽ മദാമ്മമാരുടെ കെട്ടിമറിയാന്നുള്ള ഒരു ചിന്ത കൊണ്ട് നടക്കുന്നൊരു കാലഘട്ടമാണ് ഞങ്ങളുടെയൊക്കെ ആ കാലഘട്ടം. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, ഇന്ന് ഈ കാലം ഇപ്പം നമ്മളിപ്പോൾ എവിടെ എത്തിയാ നിൽക്കുന്നത്? 2025 നമ്മളിപ്പോൾ എടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ, ഇതേ ചിന്താഗതി കൊണ്ട് ഇതേ ബുദ്ധി വളരാത്ത മനുഷ്യർ, അന്നത്തെ ആ കാലഘട്ടത്തിൽ തന്നെ നിൽക്കുന്ന മനുഷ്യർ ഇന്നും ഇവിടെ ഉള്ളത്. എല്ലാവരെയും അല്ല പറഞ്ഞേ, കുറേ മനുഷ്യരുടെ ചിന്താഗതി അങ്ങനെയാണ്. അതിന് ഉദാഹരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ഓർത്ത്, ലോകം ഗ്ലോബലൈസ് ആയി, ഒരു രാജ്യത്തെ എല്ലാ പണ്ടത്തെ പോലെ ആ രാജ്യത്ത് ഇരുട്ടാണെങ്കിൽ ഇവിടെ പകൽ എന്നൊക്കെ പറയുന്ന അത്രയും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പോലെയല്ല തൊടാൻ പറ്റാത്ത പോലെയാണോ നിൽക്കുന്നത്? നമ്മുടെ പിള്ളേർ മുഴുവൻ ഇവിടെ വന്ന് പഠിക്കുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ മുഴുവൻ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് ഇവിടെ വന്ന് താമസിച്ച് ഇവിടെ അമേരിക്കയിൽ ഏത് നാട്ടിലാണ് ഇപ്പം ഇല്ലാത്തത്?
എല്ലാ രാജ്യങ്ങളിലും പോയി താമസിച്ചു ആ കൾച്ചറുമായിട്ട് ഇടപഴകി ഒരുപോലെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എത്തിച്ചേർന്നു നമ്മൾ, ഇല്ലേ? ഏത് കൾച്ചർ, എന്ത്, ഏത്, എവിടെ, എന്താ നമുക്കറിയത്തില്ലാത്തത്? എല്ലാം എല്ലാം അപ്പം അത് ഗ്ലോബലൈസായി. നമുക്ക് നെറ്റുണ്ട്, ഇത് ഫോണിനകത്ത് എല്ലാവരും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ടച്ച് ചെയ്താൽ എല്ലാ വിവരങ്ങളും അറിയുന്നൊരു ലോകത്ത് നമ്മൾ ഇന്ന് ജീവിക്കുമ്പോഴും ഇന്നും ആ പഴയ ചിന്താഗതിയുണ്ട്. അയ്യോ ഇവിടെയൊക്കെ ചെന്നാൽ മദാമ്മമാരൊക്കെ ഇങ്ങനെയുണ്ട് കേട്ടോ, നമുക്ക് കിട്ടും, അവർ വഴി കടന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, അവർ കടൽ തീരത്ത് കെട്ടിമറിയുന്നുണ്ട്, ഓക്കെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുറേ അവന്മാരുണ്ട്, ബുദ്ധി വളരാത്ത മനുഷ്യർ. അവരിന്നും അതേ ചിന്ത കൊണ്ട് നാട്ടിൽ നിന്ന് വരുവാ. കുറേ മനുഷ്യരൊക്കെ നമുക്കൊക്കെ ഇപ്പം നമ്മളൊക്കെ ഇപ്പം ഇത്രയും പ്രായത്തിൽ മധ്യാഹ്നത്തിൽ നിൽക്കുന്നതായതുകൊണ്ട് നമ്മുടെ മുഖത്ത് സീരിയസ്നെസ് ഉള്ളതുകൊണ്ട് നമ്മളോടൊന്നും വലിയ ചോദ്യമൊന്നുമില്ല. അല്ലെങ്കിൽ നാട്ടിലൊക്കെ ചെന്നാൽ ചില മനുഷ്യർ ഇന്നും ആ ചോദ്യമുണ്ട്, ഓ എന്നാലും നേരം പോക്കായിരിക്കുമല്ലോ, മദാമ്മമാരൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യർ ഇന്നും ഉണ്ട്. എൻ്റെ മനുഷ്യർ, ഏത് ലോകത്താണ് നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്താ അറിയത്തില്ലാത്തത്? ഈ ലോകത്തെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുക, നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ കൈവെള്ളയിൽ ഫോണിനകത്തിരിക്കുകയല്ലേ ഈ ലോകം. നമുക്ക് കാണാൻ പറ്റാത്ത എന്ത് സാഹചര്യം എന്നുള്ളത്. എന്നിട്ടും ഇതുപോലുള്ള ഈ മോശം ചിന്താഗതി കൊണ്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ചിന്താഗതി കൊണ്ട് നടന്നാൽ എന്ത് പറയാനായിട്ടാ? യുകെയിലുള്ള പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു എല്ലാം നടന്നിട്ട് പോലും നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിലും ഇവരൊക്കെ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പുതിയ തലമുറയിലെ ആളുകൾ ഇങ്ങോട്ട് വരുന്ന പുതിയ ആളുകൾ ജനറേഷൻ മൈഗ്രേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊക്കെ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒരുപാട് സംസാരിച്ചായിരുന്നു, വന്ന് പെടരുതേന്ന് ഓർത്തോണ്ട്. എന്തോരം വിഷയങ്ങൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ സ്റ്റിങ് ഓപ്പറേഷൻ പോലുള്ള അല്ലെങ്കിൽ ഹണി ട്രാപ്പ് എന്നൊന്നും അതിന് പറയത്തില്ല കേട്ടോ. ഈ കുഞ്ഞുങ്ങളെയൊക്കെ പറയും, കുഞ്ഞുങ്ങളെയൊക്കെ തപ്പിപ്പോടുന്നതിനെയൊക്കെ ഹണി ട്രാപ്പ് എന്ന് പറയാൻ പറ്റും. അവനൊക്കെ മനോവൈകൃതം ഉള്ളവന്മാർ. ഇപ്പം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഒരാൾ വരുമ്പം അയാൾ ആരാന്ന് നമ്മൾ അന്വേഷിക്കുകയല്ലേ, നിരീക്ഷിക്കുകയല്ലേ, ഇത് ആരാ, ഇവനാരാ, എന്താന്നോ, എന്തിനാ ഇവൻ്റെ അടുത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇവനെന്നെ വീട്ടിൽ കെട്ടാൻ കൊള്ളാവുന്നതാണോ നമ്മൾ ചിന്തിക്കുകയല്ലേ. അതുപോലെ തന്നെയുള്ളതേ യുകെ ഗവൺമെൻറ്റിനകത്ത് അവർ ഇവിടെ വരുന്നവനൊക്കെ അവരുടെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാനുള്ളവനാണോ, ഇതുപോലുള്ള മനോവൈകൃതം ഉള്ളവന്മാരാണോ, ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. ഇങ്ങനെയുള്ളവരെ തുറന്ന് കാണിക്കണം, പിടിപ്പിക്കപ്പെടണം. അങ്ങനെയുള്ളവരൊന്നും സമൂഹത്തിൽ ഒക്കെ എന്നാ പറയുക, മര്യാദയ്ക്ക് ജീവിക്കാൻ കൊള്ളുന്നവരല്ല, അതൊക്കെ ജയിലിൽ അടയ്ക്കപ്പെടേണ്ടവർ തന്നെയാണ്. അതിൽ സങ്കടം എന്നറിയോ, ഈ വിഷയം വന്ന് വലിയ ചർച്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ആളുകളൊക്കെ കുറേ മനുഷ്യർ, എല്ലാവരെയും പറയല്ലോ, കുറച്ച് മനുഷ്യർ അതിൻ്റെ അടിയിൽ മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിച്ചാൽ എല്ലാവരുടെയും സ്വഭാവം അറിയാൻ പറ്റുമെന്ന്. അതായത് അർദ്ധരാത്രി എന്നാടാ നീ ആ ഉദ്ദേശിച്ചത്? ആ മെസ്സേജ് ഇട്ടവന്മാരോടാ. അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിച്ചാൽ എന്താടാ നിങ്ങൾ കാണാൻ പോകുന്നത്? ഈ പറയുന്ന കൊച്ചുങ്ങളുടെ പുറകെ പോകുന്ന കാര്യമാണോ? അത്രയും മനോവൈകൃതത്തിലാണോടാ എല്ലാ ജനങ്ങളും ഇരിക്കുന്നത്? അപ്പൊ ഈ ആ മെസ്സേജ് ഇട്ടവന്മാർ ഈ ചാറ്റ് ചെയ്തവനെ പോലെ തന്നെയുള്ള സ്വഭാവമുള്ളവരാന്നല്ലേ അതിനർത്ഥം. അവനെ നോർമലൈസ് ചെയ്യാനായിട്ട് ഇവൻ അടിയിൽ എഴുതിയിരിക്കുക, ഈ അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിച്ച എല്ലാവരും ഇതുപോലെ കൊച്ചുങ്ങളുടെ മേത്തോട്ട് മെക്കെട്ട് കയറാൻ പോവാ. എന്നാ മനുഷ്യന്മാരാടാ നീ, നിന്നെയൊക്കെ ഈ അന്നാ മെസ്സേജ് ഇട്ടവനെയൊക്കെ അറസ്റ്റ് ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്. എടാ കൊച്ചുങ്ങളെ വളർത്തുന്നവരിങ്ങനെ കാണിക്കൂടാ, പിള്ളേരോടാണ് ഇത് കാണിക്കുന്നത്.
ഓക്കെ, ഞാൻ പറഞ്ഞു വന്നതേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പല പല കാര്യങ്ങൾ അറിയത്തില്ലെന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇവിടെ ഈ പറഞ്ഞ പോലെ അയ്യോ അവിടെ ആ രാജ്യത്ത് ഇരുട്ടാകട്ടോ ഈ രാജ്യത്ത് വെട്ടമാകട്ടോ എന്ന് പറയുന്ന ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാവർക്കും അറിയാം. മനുഷ്യൻ ടൂറ് പോവുകയാണെന്ന് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും ടൂർ പോകുന്നു. ഇപ്പൊ കണ്ടില്ലേ പിള്ളേരൊക്കെ അവിടുന്ന് ഇറങ്ങി നടക്കുന്ന ഓരോ രാജ്യത്തെ വഴി ക്യാമറയും കൊണ്ട് നടന്ന ആഫ്രിക്കയിലും അവിടെ ഇവിടെ വനാന്തരങ്ങളിൽ കൂടെയും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും യൂറോപ്പിലെ എല്ലാ സ്ഥലങ്ങളിലൂടെ നടന്ന് എല്ലാ രാജ്യങ്ങളും കാണിക്കുന്നു, എല്ലാ കൾച്ചറും കാണിച്ചിട്ടും ഇതുവരെ ആൾക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നാണോ? ആൾക്കാർ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഇവിടെ ഇപ്പം ഞാൻ താമസിക്കുന്ന, എപ്പോഴും ഞാൻ പറഞ്ഞ കടൽ തീരത്ത് താമസിക്കുന്നത്. ഈ കടൽ ജീവിതം എന്ന് പറഞ്ഞാൽ, കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസകരമാണ്. പഴയ വയസ്സായ മനുഷ്യർ അല്ലെങ്കിൽ എല്ലാ ഏജിലുള്ള ആൾക്കാർ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിതങ്ങൾ കാണണം. അപ്പോൾ അവരത് പല രീതിയിൽ അതിനെ കൊണ്ടുപോകുന്നത് അവിടെ ഉണ്ടെന്നേ. അവിടെ അവർ ഇപ്പം കപ്പിൾസ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ടീനേജേഴ്സും ഒക്കെ വന്ന് അവർ കുത്തി മറിയുന്നതൊക്കെ കാണാം. എന്നാൽ അതിനിടയിൽ കൂടെ കയറി നമുക്ക് തോണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ അത്? അത് അവരുടെ ലോകമാ. വഴി നിന്ന് കെട്ടിപ്പിടിക്കുന്നതും കെട്ടിമറിയുന്നതും ഉമ്മ വെക്കുന്നതും ഒക്കെ അവരാണ്, അത് അവരുടെ രീതികളാ എന്നും പറഞ്ഞിട്ട് അത് അവർ വിശാലമായിട്ട് ഇങ്ങ് നിൽക്കുവാണോ? ആർക്ക് വന്നാലും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ ഏത് ലോകത്തെ ചിന്താഗതി കൊണ്ടാണ് ഇവന്മാരൊക്കെ നിൽക്കുന്നത്? ഇപ്പം നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഇവിടുത്തെ ബാറുകൾ, ഡാൻസ് ബാറുകൾ, പബ്ബുകൾ, അതും ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഇവരറിയാലോ വീക്കെൻഡുകൾ ആഘോഷിക്കുന്ന ജനതയാണ്. അവർ കള്ള് കുടിക്കുന്നു, അവർ ബൂസായിട്ടൊക്കെ ഇറങ്ങിപ്പോകും, ബഹളവും ഡാൻസും ഒക്കെ ഉണ്ട്. അതിനിടയിൽ നമ്മുടെ പിള്ളേർ, മലയാളി പിള്ളേരുടെ കാര്യമാണ് പറഞ്ഞത്, സ്റ്റുഡൻസൊക്കെ കുറേ എണ്ണം അറസ്റ്റ് ചെയ്യപ്പെടുകയും പിടിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകുകയല്ലോ. അതിൽ നിന്ന് ബൂസായിട്ട് വരുന്ന പിള്ളേരെ കയറി കെട്ടിപ്പിടിക്കാനും അതിനകത്ത് പബ്ബിനകത്ത് സ്മോൾ അടിക്കാനായിട്ട് എന്ന വ്യാജേന കയറി ഇവരെ ഉമ്മ വെക്കുകയും പിടിക്കുകയും തോണ്ടുകയും പിടിക്കുകയും ഒക്കെ ചെയ്ത് അറസ്റ്റിലായ പിള്ളേരുണ്ട്. നിലവിൽ ഇപ്പോഴും പബ്ബിൻ്റെ വാതൊക്കെ പലവന്മാരും പതുങ്ങി നിൽക്കുന്ന അതും ഇതൊക്കെ ആയിട്ട് പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളൊക്കെ ഇതൊക്കെ അറിയുന്നുണ്ട്. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ, ഇത് ഏറ്റവും ഒടുവിൽ ഇങ്ങനെ വിളിച്ച് പബ്ലിക്കിൽ വെച്ച് വലിച്ചു കീറുമ്പോഴേ അറിയുള്ളൂ. ഇത് ഞാൻ പറയട്ടെ, അവർ പോസ് മാറിക്കഴിഞ്ഞാൽ അവർ രാത്രി എന്നാ സംഭവിച്ചെന്നുള്ള അവർ പിറ്റേന്ന് പോലീസിനോട് പറയും. സേഫ് ഗാർഡിങ് അതോ ജോലി പോലും എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചു പോകേണ്ടി വരും. ഇവിടെ കുടുംബമായിട്ട് ജീവിക്കുന്ന മനുഷ്യർ ഇപ്പം 2-3 വർഷമായിട്ട് ഇവിടെ വന്ന പുതിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ ഇവിടെ അല്ലേ ഒരു പുതിയതെന്ന് പറയാൻ പറ്റുന്നുള്ളൂ. അവർ കുടുംബജീവിതം നയിക്കുന്നവരല്ലേ. ഇവർക്കെന്നാ ഇത്ര വലിയ വിഷമം? ഇവരെന്നാ ഇത് കൂട്ട് വൃത്തികേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കൊച്ചുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ഇറങ്ങുന്ന മനുഷ്യരെ എന്ത് രീതിയിൽ നോർമലൈസ് ചെയ്യാനും ന്യായീകരിക്കാനായിട്ടുമാണ് ആളുകൾ ശ്രമിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. അവർ അങ്ങനെയുള്ളവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതോടൊപ്പം ഞാനീ പറഞ്ഞ പോലെ അറിയത്തില്ലാത്ത, കാണാൻ പറ്റിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത രാജ്യത്തെ പറ്റി ലോകത്തെ പറ്റിയും പറയുന്ന പോലെ ഒന്നും അറിയത്തില്ല പിഞ്ചു കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ അഭിനയമൊന്നും വേണ്ട. ആരെങ്കിലും എന്തെങ്കിലും വിവരക്കേടുകൾ പണ്ട് പറഞ്ഞ ആ ബുദ്ധിയും കൊണ്ടിരിക്കുകയാണോ? വായിക്കുന്നതും പഠിക്കുന്നതും കാണുന്നതും എഴുതുന്നതും ഒക്കെ എന്നതാ? ഇതൊന്നും ഒന്നും അറിയാതെയാണോ വരുന്നത്? പിന്നെ പണ്ടൊക്കെ ഞാൻ പറയാം, നീ വരുന്ന മനുഷ്യരെ കൊണ്ടുവരുന്നവരോടൊക്കെ ഞാൻ പറയാം, അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാ. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്തോരം വ്ളോഗർമാരിറങ്ങി അവരെന്തോരം കാര്യങ്ങൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നു ഓരോ രാജ്യത്ത് നടക്കുന്നത്. എന്നിട്ടും പഠിക്കുകയല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ളവനെയൊക്കെ പിടിക്കണം കേട്ടോ, ഇങ്ങനെയുള്ളവരെയൊക്കെ. ഇനി ഇതോടൊപ്പം പറയാനുള്ളത്, ഞാൻ പറയാൻ വന്ന വലിയ വിഷയം ഇതല്ല, ഒത്തിരി ഇത്രത്തോളം ഇതിനെപ്പറ്റി സംസാരിച്ചു പോയി. പറയാൻ വന്ന വലിയ വിഷയം എന്ന് പറഞ്ഞാൽ, ടീനേജായ കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അരാജകത്വം വെതറുന്ന രീതിയിലുള്ള മനുഷ്യരുടെ ചെയ്തികളെയാണല്ലോ ഇപ്പം ഈ പിടിക്കുന്നതും കാണിക്കുന്നതും തുറന്ന് കാണിക്കുന്നതും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതും. അപ്പം ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, കുറേ നാളുകളായിട്ട് നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ കേൾക്കുന്നു കാണുന്നൊക്കെ ഉള്ളത്. അപ്പം ഈ ഒരു സാഹചര്യം വന്നുകൊണ്ട് പറയാം, ഇപ്പം ഈ പറയുന്ന പീഡോ മനുഷ്യൻ അല്ലെ പടേറ്റർ എന്ന് പറയുന്ന അവൻ ഈ പറയുന്ന പോലെ അവൻ മൂന്നാല് പിള്ളേരും കൂടെ ഉള്ളവനാന്ന് തോന്നുന്നു. അവൻ വേദപാഠം പഠിപ്പിക്കുന്ന മാസ്റ്റർ സാറും കൂടെയാ. ഇവനൊക്കെ എന്നാ മനുഷ്യനായിരുന്നു നമ്മൾ ഓർത്ത് പോകുന്നത്. അവൻ മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ എന്നായിരിക്കും കണ്ടോണ്ടിരുന്നത്, ആരെയൊക്കെ എന്നാ ചെയ്തിട്ടുണ്ടെന്ന് ആർക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞതെന്നറിയോ, ഇതിപ്പോൾ എന്താ വെച്ചാൽ പോൺ വീഡിയോസിന് അടിമയായിട്ട് എന്നറിയോ സ്ത്രീ ശരീരത്തിനെ ഒബ്ജക്റ്റായിട്ട് കാണുന്നൊരു വിഷയമായത്. ഇതൊരു വസ്തുവാണ്. ആ വസ്തുവിനപ്പം പ്രായമൊന്നും പ്രശ്നമില്ല, അതൊരു വസ്തുവാണ്. അതിനെ എന്താണ്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിന് പ്രായമുണ്ടോ, അത് കൊച്ചാണോ, പ്രായമുള്ള തള്ളയാണോ, അമ്മയുടെ പ്രായമുള്ളതാണോ, അനിയത്തിയുടെ പ്രായമുള്ളതാണോ, പെങ്ങന്മാരുടെ കൂടെ ഉള്ളതാണോ, ഒന്നും അറിയണ്ട. കാരണം ഇതൊരു വസ്തുവാ. ആ വസ്തുവിൻ്റെ മേത്ത് പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ഇതാണല്ലോ പോൺ വീഡിയോസ് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടിട്ട് ഈ മനസ്സങ്ങ് മരവിച്ചിട്ട് ഈ ആൾക്കാർ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അങ്ങനെയുള്ളവനാണെന്നേ പ്രായം അല്ലെങ്കിൽ ബന്ധം ഒന്നും അറിയത്തില്ല, അത് എന്ത് ചെയ്യുന്നു എന്തും പറയുകയും ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതേപ്പറ്റി ഒരു കാര്യം കൂടെ ഞാൻ പറയാനുള്ളത്, ഈ പറയുന്ന മനുഷ്യൻ ഇങ്ങനെ ചെയ്തു, എല്ലാവരും അവനെ കല്ലെറിയുന്നു, അവനെ ന്യായീകരിക്കാൻ അവന് ശിക്ഷിക്കപ്പെടണം, വിധിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ഞാൻ പറയുകയാണേ, ഇവനെ കല്ലെറിയുന്ന ഈ കൂട്ടങ്ങളിലെ കുറച്ച് പേരെ നമ്മൾ ചൂണ്ടിക്കാണിക്കും. ഇതേപ്പറ്റി കുറേ ആളുകളായിട്ട് നമ്മൾ കേൾക്കുന്നതും കാണുന്നതാണ്. ഇവിടെയുള്ള സോഷ്യൽ മീഡിയയിലെ കുറേ സ്ത്രീകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരും അല്ല, കുറച്ച് സ്ത്രീകളെ, നേഴ്സുമാരും ഉണ്ട്. നേഴ്സുമാരും ചേർത്ത് പറയാനായിട്ട് ഞാൻ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഞാനൊരു നേഴ്സാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒരു നേഴ്സിന് ഇവിടെ സാലറി ഇല്ലേ? ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ് സാലറി ഇല്ലേ? ജീവിക്കാനുള്ള പൈസ കിട്ടിയല്ലേ? ഏത് ജോലിക്ക് എവിടെ ജോലിക്ക് പൈസ കിട്ടിയല്ലാത്ത? ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. ഫോട്ടോ ഇട്ടാലും റീൽസ് ഇട്ടാലും അതിനൊക്കെ വ്യൂവേഴ്സ് കൂടി പൈസ കിട്ടും. അതിന് ഈ പെണ്ണുങ്ങൾ എന്നാ ചെയ്യുന്നേ? ഇവളുമാർ ഇതേ മനോഗതിയുള്ളവന്മാരല്ലേ? ഇതുപോലത്തെ മനോരോഗികളല്ലേ? ഇതുപോലത്തെ മനോവൈകൃതങ്ങളുള്ളവളുമാരല്ലേ? എത്ര അവളുമാർ അവരുടെ ശരീരം പ്രദർശിപ്പിച്ച അർദ്ധനഗ്നമേനിയും അതും ഇതും അനാവശ്യങ്ങളും സെക്സ് ടോക്കും കൊണ്ട് വ്യൂവേഴ്സിനെ കൂട്ടി ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിരകുന്നുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ ഇത്? ഇതേപ്പറ്റി ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇത് സമൂഹത്തിന് അരാജകത്വമില്ലേ? ഞാനിപ്പോൾ നമ്മൾ പൊതു എല്ലാ സമൂഹത്തെ പറ്റിയും പറയുന്നില്ല, എല്ലാവരും UK-യിലെ വിഷയമാണല്ലോ ഇപ്പോൾ സംസാരിച്ചു വന്നേ. UK-യിലെ ഈ കൊച്ചു സമൂഹം, കൊച്ചു മലയാളി സമൂഹത്തെ പറ്റി മാത്രം പറയുന്നു. ഇതിപ്പോൾ അവിടെ ഇല്ല ഇവിടെ ഇല്ല ഒന്നും ചോദിക്കില്ല. ഞാനിപ്പോൾ എനിക്കൊരു സാഹചര്യം വന്നുകൊണ്ട് ഞാനിത് പറയും. ഇതേപ്പറ്റി നമുക്ക് കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ എന്നോട് കംപ്ലയിൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം നമ്മളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതല്ലേ, നിങ്ങൾ പരസ്യമായിട്ട് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, അതിനെ ഞാൻ കംപ്ലയിൻറ്റ് എന്ന് ഉദ്ദേശിച്ചത്. അത് ഞാനിപ്പോൾ കംപ്ലയിൻറ്റ് ചെയ്ത് പോലീസൊന്നും അല്ലല്ലോ, എനിക്കിതൊന്നും ഇതിൻ്റെയൊക്കെ പുറകെ പോകാനായിട്ട്. ഇപ്പം നാട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ എന്നെ വിളിച്ചു, അവൻ്റെ ഭാര്യ ഇവിടെ അവൻ്റെ പിള്ളേരെയും മക്കളെയൊക്കെ ഇട്ട് അവൾ ഇവിടെ വന്നിട്ട് ഒരു നേഴ്സാണ്, അവൾ കിടന്ന് തകർക്കുക. ഒരു എന്താ ഇതിനകത്ത് കാണിച്ച് ഇവിടെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടണോടെ ഇതിനകത്ത് ഓപ്പൺ ആവും. ഇപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പം പൈസ വേണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്താ ഇതിന് പറയുന്നത്, സ്പെഷ്യലി എക്സ്ക്ലൂസീവ് എന്നാണ് പറയുന്നത്. എക്സ്ക്ലൂസീവ് വീഡിയോസും ഫോട്ടോസും കാണിക്കുന്നത്. എന്താണ് ഈ എക്സ്ക്ലൂസീവ് വീഡിയോസ് ആൻഡ് ഫോട്ടോസ്? ഇത് പൂർണ്ണ നഗ്ന രൂപമോ അല്ലെങ്കിൽ വൈകൃതമായ ഫോട്ടോസോ വൈകൃതമായ വീഡിയോസോ ഒക്കെയാണ് അവർ കാണിക്കുന്നത്. അതിന് പൈസ, അതായത് ശരീരം പച്ചയ്ക്ക് വിൽക്കുന്നു, അത്രയേ ഉള്ളൂ.
അപ്പൊ നേരത്തെ പറഞ്ഞവനില്ലേ, ആ പിള്ളേരുടെ കൊച്ചുങ്ങളെ തപ്പി ഇറങ്ങിയവൻ ഇവരുമായിട്ട് എന്താ വ്യത്യാസമുള്ളത്? ഈ സോഷ്യൽ മീഡിയയിൽ പ്രായഭേദമന്യേ ഉള്ള കൊച്ചു കൊച്ചുങ്ങൾ പോലെ എല്ലാവരും ഉള്ളതല്ലേ? അതിനകത്ത് കൊച്ചുങ്ങളൊക്കെ ഒന്നും പെട്ടെന്ന് ഈ സബ്സ്ക്രിപ്ഷൻ കിട്ടിയാൽ അത് മറ്റുള്ള വലിയവർക്ക് പൈസ കൊടുത്ത് എന്തൊക്കെയാ നമ്മൾ ഈ കേൾക്കുന്നത് നിങ്ങൾക്കറിയാവോ? ഇവളുമാർ തുണി അഴിച്ച് കാണിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ചർച്ച വന്നിട്ടുണ്ട്. അതാ ഞാൻ നാട്ടിൽ നിന്ന് ആ മനുഷ്യനെ വിളിച്ച് പറഞ്ഞു, എൻ്റെ സഹോദര തനിക്ക് ഇവളോട് സംസാരിക്കും, അവൻ ഇവളോട് സംസാരിക്കാൻ പേടി, ഇത് പരസ്യമായിട്ട് നിങ്ങളൊന്ന് വീഡിയോ ചെയ്യാവോ, അയാൾ പറഞ്ഞാന്ന് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റിയല്ല, ഞാനെന്തിനാ ഇങ്ങനത്തെ വയ്യാവലി പിടിക്കുന്നത്? അവൾ ഇവിടുന്ന് നേഴ്സ്, അവൾ പൈസ അവനെ അയച്ച് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾ ഇതുകൂട്ട് ഇതുപോലത്തെ വൃത്തികേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണടക്കം ഇവിടെ ഒരുപാട് നേഴ്സുമാരും ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാരും മറ്റു പലരും ഇത് കാണിക്കുന്നുണ്ട്. യുകെയിലുള്ള സ്റ്റുഡൻസ് അവരും ഇവരൊക്കെ ദമ്പതിമാർക്കിടയിലുണ്ടെന്നേ. ഒരു വൃത്തികെട്ട ചെറുക്കൻ അവൻ അവൻ്റെ ഭാര്യയുടെ കൂടെ ഇന്നലെ വഴി കൂടെ ഡാൻസ് ചെയ്തുകൊണ്ട് പുതിയതായിട്ട് വന്ന് യുകെയിലെ 2-3 വർഷം ഒരുത്തനല്ലേ, അവൻ അവൻ്റെ ഭാര്യനെ കിടക്ക ബെഡിൽ ഇരുന്നിട്ട് വിളിക്കുക, അവൻ്റെ പരിപാടി ചെയ്യാനായിട്ട് വാ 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 എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവൻ്റെ ഭാര്യനെ അവൻ വിളിക്കുക, വാ, അവൻ്റെ മക്കളുടെ ഒച്ചയൊക്കെ അതിനകത്ത്. എന്നിട്ട് അവൻ അത് ഷൂട്ട് ചെയ്ത് പുറത്തിട്ടിരിക്കുക, മില്യൺസ് വ്യൂസ്. എന്താ ഈ കാണുന്നത്? അവൻ്റെ എന്തെങ്കിലും ഈ കോണ്ടന്റ് എന്ന് പറയുന്നത് അവൻ്റെ എന്തെങ്കിലും ഗുണമാണോ കാണുന്നത്? അവൻ്റെ ഭാര്യയുടെ പിന്നെ കാമത്തിൻ്റെ ആ ഒരു കാര്യങ്ങൾ കാണാനായിട്ട് മനുഷ്യരത് കാണാൻ പോയതല്ലേ? അവനവൻ്റെ ഭാര്യയെ വിൽക്കുമല്ലേ ഇത്? എന്തിനാടാ അങ്ങനത്തെ പൈസ മേടിച്ച് തിന്നുന്നത്? നിനക്ക് നാണമില്ലേടാ? ഞാൻ നിൻ്റെ പേരും ഡീറ്റെയിൽസ് കൂടെ തരണോ? ഞാൻ ഈ യുകെയിലുള്ള വ്ളോഗേഴ്സിനോടും അല്ലെങ്കിൽ പബ്ലിക് വിഷയങ്ങൾ വരുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുക, നിങ്ങൾ ഈ വിഷയങ്ങളിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ വിഷയം ഉണ്ടായപ്പോൾ അവനെ തുറന്ന് കാണിച്ചില്ലേ, അതുപോലെ തന്നെ ഇത് തുറന്ന് കാണിക്കണം. ഇവിടെ ഒരുപാട് അരാജകത്വം നടന്നുകൊണ്ടിരിക്കും, ഇതുപോലത്തെ അറസ്റ്റും ആത്മഹത്യയും ഒക്കെ നടക്കും. ഇവിടെ ഭയങ്കര ഗെറ്റ് ടുഗദർ നടക്കുവാന്നേ. ഇവിടെ പിള്ളേർ, നീ പുതിയ പിള്ളേർ സെറ്റ് നീ പറയുന്നത് വെറുതെ ഇതായിട്ടില്ല. എന്നെക്കാളും 10, 15, 10, 35 വയസ്സുള്ളതിനെയൊക്കെ ഈ പറയുന്ന പിള്ളേർ സെറ്റെന്ന്. എനിക്ക് 19 വയസ്സായ മനുഷ്യനാ. അപ്പം ഞാൻ പറഞ്ഞു, ഈ പുതിയ വന്ന പുതിയ പിള്ളേർ സെറ്റ് ഭയങ്കര ഗെറ്റ് ടുഗദർ, അർദ്ധരാത്രി നീണ്ടു നിൽക്കുന്ന പാർട്ടി, വീടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും കൂടെ പോയി അവിടെ വെള്ളം അടിച്ച് കിടക്കുന്നു, ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന, അതിനിടെ പല അനാവശ്യങ്ങളും നടക്കുന്നു. പല വിഷയങ്ങളും എനിക്കിതിനകത്ത് തുറന്ന് പറയത്തില്ല. പല കാര്യങ്ങളും നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. ഇത് ചുമ്മാ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കഥയല്ല, അങ്ങനെയാവാം ഇങ്ങനെയാവാം എന്നുള്ള നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. പല പല കൈമാറ്റങ്ങളാ. എന്താണ് ഇവന്മാർ കൈമാറ്റം ചെയ്യുന്നത് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ഏറ്റവും വലിയ നാശനഷ്ടം ആത്മഹത്യ വക്കലോട്ടും എത്തും. ഭാര്യമാരുടെ ഇപ്പൻ വിസയെ വന്നെന്നും പറഞ്ഞ് കെട്ടിയവന്മാർക്ക് മിണ്ടാൻ മേലെന്ന് അവന്മാർ പറയുന്നു. അവന്മാർ കാണിക്കുന്ന തുള്ളൽ കൊണ്ട് അതെന്ന് ഇതൊന്നും ശാശ്വതമായ കാര്യങ്ങളല്ല, അപകടത്തിലോട്ട് എത്തും. ഞാൻ പറഞ്ഞില്ലേ, മാഞ്ചസ്റ്ററിലെ ഒരു വിസ വിഷയത്തിൻ്റെ ഒരു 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 സംസാരം വന്നപ്പം അതിൻ്റെ പേരിൽ ഇവിടെ മെയിൻ സ്ട്രീമിൽ സംസാരിച്ചുകൊണ്ടിരുന്ന വ്ളോഗേഴ്സായിട്ടുള്ള ആളുകൾ, എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന മനുഷ്യർ രണ്ട് ഭാഗമായി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം പ്രത്യാരോപണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവിഷയങ്ങൾ ഇടപെടുന്ന ആ ആളുകൾ ഈ പറയുന്ന എല്ലാ കാര്യത്തിലും ശ്രദ്ധ മാറി അവർ തമ്മിൽ പൊരുതുന്ന വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങൾ നമ്മളെപ്പോലുള്ള ആളുകൾ സംസാരിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേയെങ്കിലും മാറ്റങ്ങൾ വരും. കുറേയെങ്കിലും നമുക്ക് ആളുകളെ തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് പണ്ട് നമ്മുടെ നാട്ടിലായിരുന്നു ചില ആർന്നൊക്കെ എന്നാടാ ഇവിടെ വെച്ചാന്ന് പറയല്ലേ എന്ന് പറഞ്ഞാലും ഓർത്താൽ മതി. നമ്മൾ ചിലർ ചോദിക്കുന്നുണ്ട് നിങ്ങളാണോ നിയമം? ഒരു നിയമവുമല്ല. ചില കാര്യങ്ങൾ പബ്ലിക്കിനോട് തുറന്നു പറയാൻ ആൾക്കാർ വേണ്ടേ? അങ്ങനെ ഓർത്താൽ മതി. ഇവിടെ നടക്കുന്ന ഈ വഴിവിട്ട പരിപാടികൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂട്ടം കൂടിയുള്ള ഈ ടൂർ പോക്കടക്കമുള്ള വിഷയങ്ങൾ, ആവശ്യമില്ലാതെ മദ്യപാനത്തിന് വേണ്ടി കൂട്ടുകാരനെ വീട്ടിൽ വിളിക്കുന്നു, മദ്യപിച്ച് മദ്യപിച്ച് അവൻ ഭാര്യയുടെ കൂടെ പോകുന്നു. അവസാനം ഞാൻ പറഞ്ഞില്ലേ, കുറേ പാവം കുഞ്ഞുങ്ങൾ ഇതിനിടെ പെട്ട് കിടക്കുക. എത്ര കുഞ്ഞുങ്ങൾ വഴിയാധാരമായി പോകുന്നു. ഈ കുഞ്ഞുങ്ങളോടൊരു ഉത്തരവാദിത്വം വേണ്ടടാവേ. ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന UK ആണ്, പൗണ്ടായി, പൈസയായി, വർക്ക് പെർമിറ്റായി, എല്ലാം ഓക്കെ ആയി. ഇനി അങ്ങോട്ട് സൂഹിക്കാം, ഇനി അങ്ങോട്ട് എന്ത് വെള്ളം കാണിക്കാം, കള്ളടിക്കാം, പരസ്യമായിട്ട് വെള്ളം അടിക്കുന്നത് അങ്ങോട്ട് കാണിക്കുന്നു, ഭാര്യയുടെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ച് കാണിക്കുന്നു. എന്ത് അനാവശ്യങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എടാ, ഈ വ്യൂവേഴ്സ് കയറാനായിട്ട് ഇത് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ പണ്ടി കാരണക്കന്മാർ പറയത്തില്ലേ, പച്ചയ്ക്ക് ഇറച്ചി വിൽക്കാൻ പോകുന്നു പറയുന്ന പോലെ. പണ്ട് ബസ് സ്റ്റാൻഡിൽ അവിടെ ഇവിടെയും കൊണ്ടേ നിന്ന പരിപാടികൾ ഇന്ന് നിങ്ങൾ ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നു, സ്വന്തം ഭാര്യനെ കൊണ്ടേ കാണിക്കുന്നു, അല്ലേ? മാന്യത മര്യാദയുണ്ടോടാ നിങ്ങൾക്കൊക്കെ? എന്നിട്ടാണ് ഈ പറയുന്ന പീഡോയെ വിളിച്ച് പബ്ലിക്കിട്ട് അവൻ കാണിച്ചത്, അവൻ പിള്ളേരെ തപ്പി ഇറങ്ങിയില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ടീനേജ് പിള്ളേരുടെ പൈസ അടക്കം നിങ്ങൾ മേടിക്കുന്നില്ലേ? ഭാര്യനെ കാണിച്ചും അല്ലാതെ അവളുമാരൊക്കെ കാണിച്ചോണ്ട്. ഇത് തുറന്ന് കാണിക്കപ്പെടേണ്ട കാര്യമാണ്. ഈ സമൂഹം വലിയ വിഷയത്തിലോട്ടാണ് പോകുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഇത് പറ, ഈ വീഡിയോയ്ക്കൊപ്പം ഞാൻ എനിക്ക് നീണ്ടുപോകും കാര്യങ്ങൾ പറയാനായിട്ട് ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യും. കാരണം ഇതേപ്പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ പറയേണ്ടതായതുകൊണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മെയിൻ സ്ട്രീമിലുള്ള ഇവിടെ പല ആളുകളും പല വിഷയങ്ങളിൽ നിന്ന് മാറിപ്പോയതുകൊണ്ട് കുടുംബ തകർച്ചകൾ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പല വിഷയങ്ങളും കേട്ടിട്ട് നമുക്ക് പ്രതികരിക്കാൻ പറ്റും. ഞാൻ പറയാം, കൊച്ചുങ്ങൾ പാവങ്ങൾ, അതുങ്ങൾ എന്ത് എന്ന് പറയേണ്ടത് ഡിവോഴ്സിലോട്ട് പോവുകയാണ്. ആരെയും പഠിക്കണ്ടേ, നീ നിൻ്റെ വഴിക്ക് പോ, ഞാൻ എൻ്റെ വഴിക്ക് പോവാം എന്നുകൊണ്ട് കൊച്ചുങ്ങൾ. ഇപ്പം ഇന്നലെ കണ്ടായിരുന്നോ കേരളത്തിലൊരു ഒരു എഴുത്തുകാരി, അവളെ എഴുത്തുകാരി ഒന്നുമല്ല, എന്തോ ഒരു ഇതൊക്കെയാണ്. അവൾ കൊച്ചിനെ പറ്റി അവളുടെ കാമുകനും അവളും കൂടെ ഇടപാട് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ട കൊച്ചു വഴക്കുണ്ടാക്കി എന്ന് പറഞ്ഞ് അതിനെ ആക്രമിച്ചിട്ട് അത് അവൾ കൊച്ചു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത അവസാനം ആ കൊച്ചിനെ പറ്റി അവൾ ഇന്നലെ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയിട്ടുണ്ടല്ലോ. ഒരമ്മ പറയാൻ പറ്റുന്ന ഭാഷയാണോ? ഒരു കൊച്ചിനെ പറ്റി എന്താണ് ആവശ്യം? എൻ്റെ ദൈവമേ, കൊച്ചുങ്ങളുടെ സ്വഭാവ രൂപീകരണ കാലത്ത് കൂടെ നിൽക്കേണ്ട മനുഷ്യർ, എനിക്ക് എൻ്റെ ശരീരത്തിൻ്റെ സുഖം, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ഫ്രീഡം, എൻ്റെ സുഖം, എൻ്റെ സുഖം, ഒരു സാക്രിഫൈസും ഇല്ലാതെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള ഒരു പരിഗണനയും കൊച്ചുങ്ങളോടൊന്നും കാണിക്കാതെ എൻ്റെ സുഖം എൻ്റെ സുഖം എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിയവനുമൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വിഷയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവുക. ആ ദാമ്പത്യ സുഖമില്ല, അയാൾക്ക് ലൈംഗിക സംതൃപ്തി തരാൻ പറ്റും, ഇതൊക്കെ ഇവരുടെയൊക്കെ കുഴപ്പങ്ങൾ, ഇവരുടെയൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് പറയുന്നതാ. അതിനിടയിലെ കൊച്ചുങ്ങളെ കാണാറുമില്ല, കേൾക്കാറുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എടുത്തൊക്കെ ഓരോന്ന് പറയുമ്പം നമ്മളോട് പറഞ്ഞ വിഷയങ്ങൾ ഇതിനകത്ത് വന്ന് പറഞ്ഞെന്നായി പോകും. ഒരു കുടുംബം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, ഭാര്യയും ഭർത്താവും, ഭാര്യയ്ക്ക് വേറെ ബന്ധം, ഭർത്താവിന് വേറെ ബന്ധം എന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചുങ്ങൾ നടുക്ക് കിടന്ന് പെൺകൊച്ചുങ്ങളായിരുന്നു വഴക്കുണ്ടാക്കി അങ്ങനെ അതുങ്ങൾ നരകിച്ച് നാശമായിട്ട് ജീവിച്ചു. ഏറ്റവും ഒടുവിൽ ആ കൊച്ചിന് 10, 15, 16 വയസ്സ് നാശമായി പോയ കൊച്ച്. അതിന് ആരുമില്ല ചോദിക്കാനും പറയാനും, അത് അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ അറിയാലോ, ഇവിടെ മിസ്യൂസ് ചെയ്യാൻ ആളുകളുണ്ട്. എന്നാലും അത് നശിച്ച് ഏറ്റവും ഒടുവിൽ അത് മരിച്ചുപോയി. ഇവിടെ നടന്ന ഒരു മലയാളി കുടുംബത്തിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എത്ര എത്ര കാര്യങ്ങൾ ഇതിനകത്ത് പറയാം. പുതിയ തലമുറയ്ക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ ആരും അറിയുന്നില്ലെന്ന് നിങ്ങൾ കരുതണ്ട. ഇതൊക്കെ ഓരോന്ന് പൊട്ടി പൊട്ടി പുറത്തോട്ട് വരുന്നുണ്ട്. വിസ പോകുമല്ലോ, നാട്ടിലെ കടമുണ്ടല്ലോ എന്ന് പറഞ്ഞ് കുറേ കെട്ടിയവന്മാർ ചുമ്മാ ഇങ്ങനെ മൊണ്ണകളുടെ കൂട്ടം. എടാ, എന്തിനാടാ അങ്ങനെ ഒരു ജീവിതം അന്നും പറഞ്ഞുകൊണ്ട് ആ വിസയുടെ കാര്യം പൈസയുടെ കാര്യം പറഞ്ഞ് ഇവളുമാരുടെയൊക്കെ ഈ ചെയ്ത്തിന് മുഴുവൻ അങ്ങ് നിൽക്കുവാണോ? ആണോ? ഇത് ശരിയാണോ? എടാ, എന്നാ ജോലി ചെയ്താലും പൈസ ഉണ്ടാക്കത്തില്ലേ? എങ്ങനെയെങ്കിലും എന്തിനാടാ പൈസ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ വഴങ്ങി കൊടുത്തിട്ടാണോ? പിമ്പുകളുടെ ജീവിതമല്ലേ നയിക്കുന്നത്, അല്ലേ? ഫേസ്ബുക്കിനകത്തും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയും ഭാര്യേനെ കൂട്ടിക്കൊടുത്ത് അല്ലെങ്കിൽ ജനത്തിന് അവളെ പ്രദർശിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്നവർ പിമ്പുകളല്ലേ? പറയണോടാ പേര് ഓരോരുത്തൻ്റെയും ഓരോരുത്തരെ എടുത്ത് കാണിക്കണോ? ഞാൻ സോഷ്യൽ മീഡിയയിലെ പ്രമുഖ ബ്ലോഗർമാർ UK-യിലുള്ളവരോട് പറയാം, നമ്മുടെ ഇവിടുത്തെ ഈ കൊച്ചു സമൂഹത്തിൽ വലിയ ആത്മഹത്യയും കൂട്ട ആത്മഹത്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന വൈകൃതങ്ങൾ നടന്ന് വലിയ വിഷയമാകുന്നതിന് മുമ്പ് ഇവരെയൊക്കെ തുറന്ന് കാണിക്കണം. ഇവരെ ഒന്ന് അടക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഒരു വാക്കുകൊണ്ടേലും പറയണം. പിന്നെ കുറേ എഴുത്തുകാർ ഇറങ്ങിയിരിക്കുക, കുറേ തെറി എഴുതി വെക്കുന്നു, അത് എഴുതി വെക്കുന്നു. എന്തുവാടാ നിങ്ങൾ എന്ത്, എനിക്കറിയത്തില്ല എന്ത് റെവല്യൂഷനാണ് നിങ്ങളെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. സാധാരണ ജീവിക്കുന്ന മനുഷ്യരല്ല, സാധാരണത്തിൽ വലിയ പ്രത്യേകമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് യുണീക്ക് എന്ന് കാണിക്കാനായിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നത്. പരമപുച്ഛത്തോടു കൂടിയല്ലേ കാണുന്നുള്ളൂ. മലയാളി എന്നതിൽ ഇപ്പം ഞാൻ ഒരു സാധാരണക്കാരൻ, നാട്ടിൽ നിന്ന് വന്ന പാലക്കാരനൊരു മനുഷ്യൻ, ഞാൻ സാധാരണ പഴയ മനുഷ്യരുടെ കൂടെ ജീവിച്ച് അതുപോലെ തന്നെ ആ കൾച്ചറിൽ തന്നെ പോകുന്നൊരു മനുഷ്യനാണ്. എനിക്കിപ്പോൾ പെണ്ണ് പെണ്ണിനെ കെട്ടി, ആൺ ആണിനെ കെട്ടി, അപ്പനില്ലായാലും കുഴപ്പമില്ല, അമ്മയില്ലായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് സങ്കടം തോന്നുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഇപ്പം എല്ലാവരും എന്തിനാ കുഴപ്പം, നോർമലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്തൊക്കെ ഓക്കെയാന്നാ പറഞ്ഞത്. ആയിക്കോട്ടെ, അങ്ങനെയുള്ളത് അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ ഞാൻ പറയുകയാണ്, നമ്മുടെ ഒരു പുതിയ തലമുറേനെ ആര് നയിക്കും, ആരവർക്കൊരു വഴി കാണിക്കുന്നുള്ളതുകൊണ്ട് അത് ആ സ്ഥലത്താണ് ഈ വന്നിട്ട് കാണിക്കുന്ന ഈ പ്രശ്നങ്ങൾ. ചെറിയ വിഷയങ്ങളല്ല, നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ഇതിൻ്റെ പേരിലുണ്ടാകുന്ന കാര്യങ്ങൾ വലുതാണ്. വീട് നീണ്ടുപോയി, ഞാൻ പെട്ടെന്ന് തന്നെ നിർത്തുവാണ്. ഒന്നുകൂടെ പറയുകയാണ്, ഈ കുടുംബ വിഷയങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന വിഷയങ്ങൾ വളരെ വലുതാണ്. സോഷ്യൽ മീഡിയയിൽ ഈ അഴിഞ്ഞാട്ടക്കാരികളെ, ഈ പറയുന്ന പീഡോകളെ പിടിക്കുന്നത് പോലെ തന്നെ ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഈ പല മനുഷ്യരും പറഞ്ഞ് ഇത് ഇങ്ങനെയുള്ള ആൾക്കാർ അവർക്കെല്ലാം പ്രതികരിക്കാനും പറയാനും പേടിയാണ്. ഞാൻ എന്നാൽ ഇവളുമാരുടെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് പോയിട്ടില്ല. ഇവളുമാർ ഇവിടെ നേഴ്സുമാർ നേഴ്സ് യൂണിഫോമിൽ വരെ വന്ന് വർത്താനം പറഞ്ഞിട്ട് ഇവളുമാർ ഈ വൃത്തികേട് കാണിക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലായിരുന്നല്ലോ ഇവിടെ. ഇവിടെ ഒരു മനസ്സമാധാനമുള്ളൊരു നാടായിരുന്നല്ലോ. എന്തൊക്കെ എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ സംസാരിച്ചത് ഇച്ചിരി ഇതായിപ്പോയി, എങ്കിലും ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞുള്ളേ ഉള്ളൂ. Thank you, എന്നെ കേട്ടിരുന്നവർക്ക് thank you.